ഹായ് ഗൈസ്, എല്ലാവർക്കും വണക്കം. ഈ സ്കൂളിൽ പോകുന്ന പിള്ളേർ എന്ത് ചെയ്യാൻ പോവാ? ഒരുത്തനിട്ട് പച്ചക്കിട്ട് തല്ലണ്. ഇതെന്ത് കഥയുണ്ട്? അവരെന്തിനീ പോണത്? പഠിക്കാനല്ലേ? എന്താണ് രാഷ്ട്രീയത്തിൻ്റെ പേരിലാണ്? എന്തിൻ്റെ പേരിലാണ് ആ പയ്യനെ തല്ലണത്? നിങ്ങൾ ആ വീഡിയോ കണ്ടോക്ക്, കണ്ടിട്ട് പറ മക്കൾ എന്തിനാണ് സ്കൂളിൽ പോകുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടോക്ക്. ഇങ്ങനൊരു 5-6 ആൾ തല്ലണം, കൊടുക്കണം, അവന് കിട്ടണം എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് വൈരാഗ്യത്തിനാണ് ആ പാവത്തിനിങ്ങനെ തല്ലണത്? അപ്പോൾ സ്കൂൾ അധികാരികളോ മാനേജ്മെൻറ്റോ പിന്നെ ഹെഡ് മാഷോ അങ്ങനെ ടീച്ചേഴ്സ് ആരുമില്ലേ? ഇതൊന്നും സ്കൂളിൽ ഇങ്ങനെ നടക്കാൻ പാടില്ല. ആ പയ്യന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? എന്താ അവർ ചെയ്യാൻ പോകുന്നത്? അതുപോലെയാണ് അടിക്കുന്നത്. ആ പാവം ഒറ്റയ്ക്കായതുകൊണ്ടാണ് മിണ്ടാതിരുന്ന് എല്ലാം കൊള്ളുന്നുണ്ട്, തിരിച്ചൊന്നും കാണിക്കണമില്ല. അപ്പോൾ അതുകൊണ്ട് സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ മര്യാദയ്ക്ക് പോവുക, പഠിക്കുക, മറ്റുള്ള കാര്യങ്ങൾ നോക്കുക. അല്ലാതെ ഈ തല്ലും കുത്തിനും ഇതിനും സ്കൂളിൽ ഒരിക്കലും നിൽക്കരുത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വീട്ടുകാർക്ക് പോയി പിന്നെ അതിൻ്റെ പുറകെ കേസ് മറ്റു കാര്യങ്ങളായിരുന്നു പോകും. അതെന്തിനാണ് അതിന് നിൽക്കുന്നത്? അപ്പോൾ നിങ്ങൾ നല്ലോണം പഠിക്കാൻ നോക്കുക. ഇത് എവിടെയാണോ ഏത് സ്കൂളാണെന്ന് എനിക്കറിയില്ല, ഒരു ഗ്രൂപ്പിൽ കിട്ടിയ സംഭവം. അപ്പം മാക്സിമം ഷെയറായി ഇത് ഏത് സ്കൂളാണെന്ന് കണ്ടുപിടിച്ചിട്ട് അവിടുത്തെ അധികാരികൾ അറിയട്ടെ ഇതിങ്ങനെ സ്കൂൾ നടക്കുന്നുണ്ട് എന്ന്. അപ്പം ആ എന്താണോ അവർക്ക് ശിക്ഷ കിട്ടട്ടെ. പയ്യന്മാരിങ്ങനെ തല്ലാൻ പാടില്ല, ഒരു തന്നെ ഇട്ടിങ്ങനെ തല്ലാൻ പാടില്ല. അപ്പം മാക്സിമം ഷെയർ ചെയ്ത് ഏത് സ്കൂളിൽ നിന്ന് കണ്ടുപിടിക്കാമല്ലോ. എനിക്കറിയില്ല ഏത് സ്കൂളിൽ നിന്ന് അറിയില്ല, എനിക്കൊരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയപ്പോൾ വീഡിയോ ചെയ്യണം തോന്നി, അങ്ങനെ ചെയ്തതാണ്. അപ്പം അതിന് ഷെയർ ചെയ്ത് ഏത് സ്കൂളിൽ നിന്ന് കണ്ടുപിടിക്കുക. കണ്ട, നിങ്ങളാ വീഡിയോ ഒന്ന് കണ്ടിട്ട് പറ എന്താണ് അവസ്ഥ. നിങ്ങൾ വീഡിയോ ഒന്ന് കാണുക.
അന്ന് നീ പറഞ്ഞില്ലേ ഇത് ഈ കാര്യം ഞാൻ ഇവിടെ മുന്നിൽ പറയുന്നില്ല. ആ കാര്യം പറഞ്ഞോ ഇല്ലേ?
ഒരുത്തനാണ് തല്ലണത്
സുജീഷ് വേണ്ട മതിയടാ. മതിയടാ.
കൊടുക്കട്ടെ കൊടുക്കട്ടെ കൊടുക്കട്ടെ, ആവശ്യത്തിനാ കൊടുക്കുന്നത്. ആടെ ആവശ്യത്തിനാ കൊടുക്കുന്നത്, ആവശ്യത്തിനാ കൊടുക്കുന്നത്, ആവശ്യത്തിനാ കൊടുക്കുന്നത്, ആവശ്യത്തിനാ കൊടുക്കുന്നത്. മതിയാ സുധീഷ്, മതി മതി മതി. എടാ സുധീഷ്, എടാ മതി മതി സുധീഷ്, സുധീഷ് മതി മതി, ആവശ്യത്തിനുള്ളത്.
ഇത് പിന്നെ PC കൊടുത്തു. നീ എന്നെ വാ.
കണ്ട, എന്ത് തല്ലാണ് തല്ലണത്? ഒരുത്തനിട്ട് തല്ലണത് കണ്ടില്ലേ? എന്താ നിനക്ക് ചെയ്യുക? പിള്ളേരെന്തിനാണ് സ്കൂളിൽ വിടുന്നത്? ഒരു ഐഡിയയും കിട്ടില്ല. എന്തിനാണ് ഇവർ ഈ വൈരാഗ്യം വെച്ച് മറ്റുള്ളവരെ തല്ലാനാണ്? എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞ് തീർക്കുക, തച്ചിട്ടല്ല, അടിപിടി കൂടിയിട്ടല്ല തീർക്കുക. വൈരാഗ്യം ഉണ്ടെങ്കിൽ പറഞ്ഞ് തീർത്ത് അത് മറ്റൊരാൾ അധ്യാപകൻ്റെ മുന്നിലോ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ട് അവരോട് പരിഹരിച്ചാൽ പറയാം. അല്ല തമ്മിൽ അടിച്ചിട്ട് ഇങ്ങനെ ചെയ്യലുണ്ട്, അവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. അമ്മാരി അടി അടിച്ചത്.
അതുകൊണ്ട് ഇത് മാക്സിമം ഷെയർ ചെയ്യണം. പിള്ളേർ അറിയട്ടെ, ഇതിപ്പോൾ സമൂഹം ഇത് വെച്ച് പൊറുപ്പിക്കില്ല. അതുകൊണ്ട് ഇത് ഷെയർ ചെയ്യും, മാക്സിമം ഷെയർ ചെയ്യും. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പറ, എന്താണ് ഇതിൻ്റെ ഒരു മര്യാദ, എന്താണ് ഇതിന് വേണ്ട കാരണങ്ങൾ. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് പറ, എന്താണ് അവസ്ഥ.